നമസ്കാരം. ഇന്ന് മുതൽ ഞങ്ങളുടെ വീഡിയോ ഇറങ്ങുന്ന മുഴുവൻ ടിപ്സായിട്ട് വളരെ ഷോർട്ട് ഫിലിം വീഡിയോ ആണ് തരാൻ പോകുന്നത്. ശ്രദ്ധയോടുകൂടി കാണുക, പഠിക്കുക. പക്ഷേ ഇതുവരെ 261 വീഡിയോ ലോങ് വീഡിയോ തന്നിട്ടുണ്ട്. അത് എല്ലാവരും കൃത്യം സംശയമുള്ളവർ അത് നോക്കി പഠിക്കുക. ഇതിലെല്ലാം വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് മാത്രമാണ് കാണിക്കുന്നത്. ഇത് രണ്ട് ശിഷ്യന്മാർ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ശ്രദ്ധയോട് കാണുക. ഇവരിപ്പോൾ ചെയ്യാൻ പോകുന്ന പന്തമർമ്മത്തിലാണ്. പന്തമർമ്മം നോക്കി കക്ഷക്കുഴിക്ക് നടുവേ പന്തമെന്ന മർമ്മം. ഈ മർമ്മം കൈ പൊക്കിയാൽ കക്ഷക്കുഴി കായ പോലെ കാണാം. അതിന് പന്തമർമ്മം എന്ന് പറയുന്നു. ഇതിന് ക്ഷതമേറ്റാൽ കണ്ണ് കലങ്ങി രക്തം കണ്ണിൽ പാഞ്ഞ് സംഭ്രമിക്കും, കാഴ്ച നഷ്ടപ്പെടും. ഹൃദ്രോഗികൾക്ക് ഹൃദയസ്തംഭനം വരെ ഉണ്ടായി മരിക്കുവാനിടയുണ്ടാണ്. ഇതാണ് ഇപ്പോഴത്തെ കാണിക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കുക. റെഡി? ഓക്കെ. ഇത്രയേ ഉള്ളൂ. ആ ഒരു മർമ്മത്തിൽ ടച്ച് ചെയ്താൽ പോയി, ഒരു ശല്യമില്ല. അവനവിടെ കുറേ നേരം കിടക്കും, നമുക്ക് നമ്മുടെ വഴിക്ക് പോകാം. പോരെ. ഇത് ഈ വിദ്യ കൃത്യമായി കണ്ടുപിടിക്കുക. നിങ്ങൾക്ക് ഇത് ആത്മരക്ഷയ്ക്ക് ഉപകരിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇത് ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ്. ശ്രദ്ധയോടെ കണ്ടുപിടിക്കുക. ഓക്കെ, നമസ്കാരം.